പറവൂർ നഗരത്തിന്റെ മുഖമുദ്രയായ കച്ചേരി വളപ്പ് ഒറ്റ മഴയിൽ തന്നെ മോശം സ്ഥിതിയിലായി. മഴക്കാലമാകുന്നതോടെ നടപ്പാതകളിൽ വെള്ളം കെട്ടി രൂക്ഷമായ വെള്ളക്കെട്ടാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. നഗരത്തിന്റെ മുഖമുദ്രയായ കച്ചേരി വളപ്പ് ഒരു മഴയിൽ തന്നെ മോശം സ്ഥിതിയിലായി. മഴക്കാലമാകുന്നതോടെ നടപ്പാതകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് പ്രധാന പ്രശ്നം. ഇലകൾ ചീഞ്ഞു ചവറ് രൂപപ്പെടുന്നത് മാലിന്യ പ്രശ്നവും സൃഷ്ടിക്കുന്നു. പ്രതിപക്ഷ നേതാവായ വി.ഡി. സതീശൻ സ്വപ്ന പദ്ധതി എന്നവകാശപ്പെട്ട് കോടികൾ മുടക്കി സൗന്ദര്യവൽക്കരണം നടത്തിയതാണ് ഇവിടം. പദ്ധതി നടത്തിപ്പ് മുതൽ സിപിഐ ഇതിൽ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുകയും നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് ശരിവയ്ക്കുന്നതായി പദ്ധതി നടത്തിപ്പ് കഴിഞ്ഞ് പിന്നീടുള്ള കാര്യങ്ങൾ. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നടവഴികളിൽ വിരിച്ച ഗ്ലാസ് ടൈലുകൾ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ പൊട്ടിത്തകർന്നു. അടുത്ത മഴക്കാലമായതോടെ കാൽനട, ടൂവീലർ യാത്രക്കാർ ടൈലുകളിൽ തെന്നി വീഴുന്നത് നിത്യസംഭവമായി. ടൈലുകൾ പൊട്ടിയ കുഴികളിൽ മാത്രമല്ല, കച്ചേരി വളപ്പിലെ മറ്റ് സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് തീരാ ദുരിതമായി മാറി. പ്രദേശത്തെ മരങ്ങളിൽ നിന്ന് വീഴുന്ന ഇലകൾ യഥാസമയം നീക്കം ചെയ്യാത്തതുമൂലം അഴുകിച്ചെളിഞ്ഞ അവസ്ഥയുമുണ്ട്. കച്ചേരി വളപ്പിലുള്ള ട്രഷറിക്കു മുന്നിലുള്ള വഴി ഈ നിലയിൽ മോശാവസ്ഥയിലാണ്. നൂറുകണക്കായ ആളുകൾ ദിനംപ്രതി വന്നുപോകുന്ന നിരവധി കോടതികൾ ഉൾപ്പെടെ അനേകം സർക്കാർ സ്ഥാപനങ്ങൾ ഈ വളപ്പിലുണ്ട്. താലൂക്ക് ഓഫീസ്, സബ് രജിസ്ട്രാർ ഓഫീസ് തുടങ്ങിയവയുടെ പ്രവർത്തനവും ഇവിടെയാണ്. ഇത്രയും പ്രാധാന്യമുണ്ടായിട്ടും കച്ചേരി വളപ്പ് നാഥനില്ലാ കളരി പോലെ തുടരുകയാണ്. ഓരോ വർഷവും പ്രശ്നം രൂക്ഷമാകുമ്പോൾ വിവിധ വകുപ്പുകൾ പരസ്പരം കുറ്റം ചാരി ഒഴിഞ്ഞുമാറുകയാണ് പതിവ്.